നീ എന്ത് നേതാവാണ്, നിങ്ങൾ എന്ത് എന്ത് നേതാവാ? അങ്ങനെ ഒരാൾ വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അവിടെ ആകെ പത്ത് ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരൻ അലി ഇബ്നു അബീ ത്വാലിബ് എന്നവരാ ഉള്ളിലുള്ളത്. ആ രണ്ടേ രണ്ടാൾ മാത്രമുള്ള വീട്ടിലേക്കാണ് കയറി ചെന്ന് മുഹമ്മദ് നബിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഒന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അബൂജഹൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആൾ അബൂജഹൽ തന്നെയാണ്, ഫിർഔനു ഹാദിഹിൽ ഉമ്മ. പക്ഷെ അയാളൊരു ക്വാളിറ്റി പറഞ്ഞു. ആ എന്നിട്ട് വേണം വതഖൂലൽ അറബ്, എന്നെപ്പറ്റി അറബികൾ പറയണം എന്ത്? ഇന്ന അംറ ഇബ്നു ഹിശാമിൻ ഹതക ഹുർമത ബൈതി മുഹമ്മദിൻ വറവഅ ബനാതി. മുഹമ്മദ് നബിയുടെ വീട്ടിലേക്ക് ഞാൻ ഇരച്ചു കയറിയെന്നും അവിടുത്തെ വീട്ടുകാരെ ഞാൻ പേടിപ്പിച്ചുവെന്നും എന്നെപ്പറ്റി പിന്നെ അറബികൾ പറയണല്ലേ, അത് ഞാൻ കേൾക്കണല്ലേ, ഞാനത് ചെയ്യൂല, ഞാനത് ചെയ്യില്ല എന്ന് അബൂജഹൽ പറയാ. എങ്ങനെ ഒരാളുടെ വീട്ടിലേക്ക് സമ്മതമില്ലാണ്ട് കയറി ചെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറുന്നത് മോശമാണ്, അത് ശത്രുവിന്റെ വീടാണെങ്കിൽ പോലും. ഇത് വിശ്വസിച്ചിരുന്നവരാ ജാഹിലിയ്യത്തുകാർ. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കണ വല്ല രഹസ്യം കിട്ടുമെന്ന് ഇപ്പുറത്ത് ഇങ്ങനെ സീക്രട്ട് ക്യാമറ വെച്ച് കാത്തിരിക്കുകയാണ്. നമ്മളെക്കാളൊക്കെ ചില ക്വാളിറ്റികളിൽ അബൂജഹലിന്റെ ഈ സ്വഭാവത്തെ ഒന്ന് ചേർത്ത് വെച്ചാൽ അത്രയെങ്കിലും ക്വാളിറ്റി മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ എത്തി നോക്കാനും മറ്റുള്ളവരുടെ സ്വകാര്യങ്ങളെ പിച്ചു ചീന്താനും നമ്മളിൽ ചില ആളുകൾ കാണിക്കുന്ന വ്യഗ്രത അബൂജഹലിനോളം അതിനേക്കാളും തരം താഴ്ന്നു പോവുകയാണോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. അലി റളിയല്ലാഹു തആല.